നിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിന്റെ വരവില്ല ഇത് അതൊന്നും അല്ല കാലത്ത് രണ്ടെണ്ണം അടിച്ചിട്ട് കൈ മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കൈ അങ്ങനെ എവിടെ കൊണ്ടുപോകും ആണിയാണെന്ന് ഇത് പച്ചമരുന്ന് വെച്ചതല്ല ആണി ദുരിപ്പിക്കാതിരിക്കാനായിട്ട് പറയുമ്പോൾ അടിച്ചു വെച്ചാക്കിയാണ് ഇട നിനക്ക് വല്ല ഉത്തരവാദിത്തമുണ്ട് ഇട നിന്നോട് കാലത്ത് തന്നെ വന്നിട്ട് ഈ വല തിന്നാൻ പറഞ്ഞോളെ കേട്ടവനെ ഈ വല തിന്നാനല്ലത് ഈ ും കടപ്പുറത്തെ പെണ്ണുങ്ങൾക്കിളിച്ചിടന്നത് അതൊക്കെ പോട്ടെ നീ വരാൻ വൈകി എന്താണ് അതെല്ലാം എന്താണെന്ന് വീണുള്ളത് കൊണ്ട് എന്റെ ദൈവമേ നീ എന്താണ് എവിടെ പോയി കിടക്കരുന്ന് എന്നിട്ട് നിനക്ക് തീറ്റ കുറവൊന്നുമില്ല അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോയതല്ലേ എന്നിട്ട് സ്വന്തമായിട്ട് കാണിക്കണം ആ അത് തന്നെയാണ് ഞാൻ പോയപ്പോളി അയച്ചു കൊടുത്ത് ഇല്ല മെമ്പർ എപ്പോഴും ഫോണില് വേറെ അയച്ചു കൊടുക്കാൻ നിനക്ക് എന്തിനാണത് വാട്ട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടാല്ല എന്റെ ദൈവം ഇനി ആട് കൊണ്ടാ ആശാന ഈച്ച പുതുവിനെ എടുത്തിട്ടാണ് നീ റീച്ചാക്കാൻ പോണത് അത് നടക്കൂല ഞാനൊരു കാര്യം പറയട്ടെ ഞാനീ കടപ്പുറത്ത് എവിടെയെങ്കിലും ഇരുന്നോളാം വരുന്ന ആരെങ്കിലും അയ്യടാ ഇത് കാണാൻ ഞാൻ രാഘവന്റെ മൂത്ത പോയികരവൻ ഉണ്ടെന്നാണ് പറഞ്ഞത് എൽപ്പിലല്ലേ ഓ എൻ്റെ ആശാനെ ക്രിസ്മസ് വരാൻ പോയാണ് നോക്കിക്കാണ്ട് വെള്ളവെറക് ആ വള്ളവെറക്കാൻ പറഞ്ഞ പാ പെട്ടെന്ന് നോക്കി വെള്ളവെറക്കണ് നീ കടന്ന് തൊള്ളം ഉറക്കല്ലേ വള്ളം നോക്കി ഇറക്കണോന്ന് ഇപ്പൊ നല്ല തക്കമാണല്ലോ തക്കല്ല നീ ഇങ്ങോട്ട് വന്നെ എന്താ സുരേഷിന്റെ വള്ളോ ഇറക്കണത് അപ്പൊ സുരേഷ് ഇല്ലാത്ത തക്കം നോക്കി ഇറക്കണം ഇല്ലെങ്കി അവൻ തലിക്കുവാനും ആര് ചംഭവെന്തൊരു ചെറിയ സംഭവം എന്ത് സംഭവം നമ്മടെ തെക്കേതിലെ അവക്ക് വിശേഷം ഉണ്ടെന്നൊരു സംശയം

ഇത് പാടത്തിനടക്കണ തവളയല്ല കണ്ണിട്ട് ഉറച്ചടിച്ചിട്ട് പുറകെ കുടിച്ചത് ഒത്തിപ്പിടിക്കാടാ ഇത് കൊമ്പനാണ് കൊമ്പനെ പിടിക്കണെങ്കിൽ കൊമ്പന്റെ മടയെ പോണം ഏത് മടയില് അയ്യടാ അങ്ങോട്ട് പോവാ എന്റെ ദൈവമേ ഒരു പങ്കായം കിട്ടും എന്റെ ദൈവമൊക്കെ എന്റെ കൂടെ തന്നെ കൊ കൊ കൊമ്പനെ പിടിക്കണെങ്കിൽ പുറം കടലിൽ പോണോന്ന് ചുമ്മാ ചുമ്മാടലിൽ പോവാൻ പറ്റൂല പറ്റൂലിൽ പോകണെങ്കിൽ ആദ്യം കടലെന്താണെന്ന് അറിയണം കടലിന്റെ ആഴം എന്താണെന്ന് അറിയണം കടലിന്റെ വ്യാപവും വിസ്തീർണവും അറിയണം ഹലോ മുരളി എന്തോ ഇതൊക്കെ പഠിച്ചിട്ട് ഞാൻ പരീക്ഷയ്ക്ക് ഈ കടൽ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മള് കടപ്പുറത്ത് രാത്രി ഒറ്റക്ക് പോയിട്ട് ഇങ്ങനെ മലന് കിടക്കണം അപ്പൊ നമ്മളാ മാടി മാടി വിളിക്കും കടലമ്മയാണ കനകമ്മ അങ്ങനെ വിളിച്ച് വിളിച്ച് ആ ഒരു വിളിപാടൊരു ഒരു വഴിപാട് പോലെ ഈ ആശാൻ ഈ വഴിപാട് കഴിക്കാണ്ട് ആശാന് ഇന്ന് വരെ ഒരു കൊമ്പനെ പിടിച്ചിട്ടുണ്ടാ ിൽ പോയ കെട്ട് വെള്ള ഒരു കെട്ടുവെള്ളം ഈ കെട്ടുവെള്ളമായിട്ട് പുറകടലിൽ പോകാൻ ഒന്നാണെങ്കിൽ എന്റെ പുറകെ വന്നവര് നനഞ്ഞു ഞാൻ നനഞ്ഞില്ല ഞാൻ മഴ വരുമ്പോഴേ ഈ വള്ളം പതുക്കെ അമച്ചു വെക്കും എന്നിട്ട് അതിന്റെ അടിയിൽ കയറിട്ട് മഴ നനയാതെ നിക്കും പിന്നെ മഴ മാറുമ്പോ അത് തൊഴിഞ്ഞു പോയാൽ പോരെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ മഴ പെയ്തു കഴിഞ്ഞാ ആ വെള്ളം അവിടെ നിർത്തിയിട്ടേക്കണം അതെന്തിനാണ് ആശാന കേടാ അപ്പൊ ആ മഴ മാത്രം കൊണ്ടാ പോരെ തൊഴഞ്ഞു പോകാണെങ്കിൽ ആ മഴ മൊത്തം നമ്മള് കൊള്ളത്തേട്ട് ഇല്ല ആ സമയത്ത് ഒരു തണ്ടി ഓടക്കിന്ന് ഉടക്കി ചൂണ്ടായാലും സമയം കിട്ടിയില്ല ഈ തെരണ്ടി പൊന്തി വന്നിട്ട് എന്റെ മുഖത്ത് നോക്കിട്ട് പറയാണ് കുഞ്ഞാവ് പാലു കൊടുക്കാൻ സംഭവിക്കുന്ന പറഞ്ഞുകൊണ്ട് ഈ തെരണ്ടി പാലിലെടുത്തിട്ട് ഒറ്റ അടി അയ്യോ ആ പോണ പോക്ക് അപ്പുറത്തെ കപ്പലിന്റെ പോകക്കൊഴിലില്ലേ അതും പറ്റിയ തല അടിച്ചിട്ട് കപ്പിത്താന്റെ മുമ്പിൽ ആ സമയത്ത് കപ്പിത്താൻ വന്നിട്ടേ പരിന്തത പറഞ്ഞുകൊണ്ട് അടിച്ചു എടുത്തിട്ട് നേരെ കെട്ടുവള്ളത്തിൽ ഞാൻ പതിനെട്ട് ചുറ്റി തെരണ്ടി ആ ഇത് ഊത്തിയതാണ്

കൊമ്പ വിഷക്കാരനെ കാണുമ്പോട്ട് കടന്ന് തുറക്കണം ഞാൻ ആ എന്നോട് പോയിട്ട് കൊമ്പലെ പിടിച്ചു കൊടുക്കാൻ കരഞ്ഞതാണ് ഞാൻ വിചാരിച്ചു കടലാൻ പിടിച്ചു മനസ്സിലായി എനിക്ക് കടല മാത്ര പരിപ്പും പയറിലൊക്കെ തന്നെ ഞാൻ ഒരു കൊമ്പനെ എന്തോ അങ്ങനെ നിനക്ക് ഒരു കാര്യം പറയാനുണ്ട് നിനക്ക് ആദ്യം കിട്ടുള്ള കൊമ്പനെ എനിക്ക് തരാമോ എന്തിനാണ് ആശാ എനിക്ക് എന്റെ മുറപ്പെടിനെ കെട്ടി എവിടെങ്കിലും സുഖമായിട്ട് ജീവിക്കാൻ ഒന്നും രണ്ടും അല്ല മുപ്പത് വർഷമായി ഞാൻ കൊടുത്തിട്ട് അവന് വാക്കുകൊടുത്തിട്ട് തരുവോ